ഹായ് കൂട്ടുകാരെ, welcome back my family. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിന് പട്ടുപാവാട അടിക്കാൻ, വളരെ സിമ്പിളായിട്ട് പട്ടുപാവാട അടിക്കാൻ എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതടിക്കുന്നത് ബുട്ടിക് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ. ആദ്യം തന്നെ പട്ടുപാവാട അടിക്കാൻ നിങ്ങൾക്ക് ഏത് തുണിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ തുണി എടുക്കുക. ഞാനിപ്പോൾ കേരള സ്റ്റൈലാണ് എടുക്കുന്നത്, അത് ടിഷ്യൂവിൻ്റെയാണ് എടുക്കുന്നത്, കരയുള്ളത് ആണ് ഞാൻ തുണിയെടുത്തത്. ഞാൻ നാല് മീറ്റർ എടുത്തിരുന്നു. ചുരുക്ക് വെച്ചിട്ട് അടിക്കുന്നതുകൊണ്ട് നാലോ അല്ലെങ്കിൽ മൂന്നേ മുക്കാൽ ആണെങ്കിലും മൂന്നര ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ക്രോസ് കട്ടിങ് ആണെങ്കിൽ മൂന്ന് മീറ്ററേ വേണ്ടൂ. ഇതിപ്പോൾ ചുരുക്ക് വെച്ചടിക്കുന്നതായതുകൊണ്ട് മൂന്നര മൂന്നേ മുക്കാലായാലും കുഴപ്പമില്ല. നല്ല എന്താ പറയേണ്ട തടിയുള്ള ആൾക്കാരെല്ലാണെങ്കിൽ നാലെടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലെങ്ത്ത് നമുക്ക് ഫുള്ളായിട്ട് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ ബാൻഡ് കട്ട് ചെയ്യണം. അപ്പോൾ ബാൻഡ് കട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ ബാൻഡ് അളവ് എത്രയാണോ എടുക്കുന്നത് ആദ്യം അളന്ന് നോക്കുക. ബാൻഡിൻ്റെ അളവ് അളന്നതിന് ശേഷം നമുക്ക് ബാൻഡിന് എത്രയാണോ തുണി വേണ്ടത് ആ ഇതാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നാല് ഇഞ്ചാണ് ബാൻഡിൻ്റെ എന്താ പറയുക ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ മുകളിലത്തെ ഭാഗത്തുനിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. ആ കട്ട് ചെയ്ത തുണിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെയാണ് നമ്മൾ ബാൻഡ് അളവിൻ്റെ ആവശ്യം വരുന്നത്. ബാൻഡ് അളവ് ഇപ്പം ഞാൻ നാൽപ്പത്തി ഒന്നാണ് എടുക്കുന്നത്, നാൽപ്പതേ വേണ്ടൂ. ഹിപ്പ് അളവ് ഇതിനെക്കാട്ടി ഒരു ഇഞ്ച് അധികം എടുക്കണം, കാരണം രണ്ട് സൈഡിൽ നമുക്ക് മടക്കിയടിക്കാനുള്ളതാണ്. ഹിപ്പിൻ്റെ അളവ് എടുക്കുമ്പോൾ ടൈറ്റ് ചെയ്ത് പിടിച്ച് അളക്കാൻ പാടില്ല, ഒരു വിരലിടുന്ന ഗ്യാപ്പിലേ അളക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്ത് നാൽപ്പത്തൊന്ന് എടുത്ത്, അപ്പോൾ നാൽപ്പത്തൊന്നിൻ്റെ നേരെ പകുതി, അതായത് ബാൻഡിൻ്റെ ആ തുണി ഒരു മടക്കാക്കി വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നേരെ പകുതി എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്നിൻ്റെ നേരെ പകുതി ഇരുപതരയാണ്. അപ്പോൾ ഇരുപതരയാണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് ഒരു മടക്ക് വെക്കുന്നതുകൊണ്ടാണ് ഇരുപതര എടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരുപതര. എന്നിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്യുക. അത്രയാണ് നമുക്ക് ബാൻഡിന് വേണ്ട തുണി വേണ്ടത്. അപ്പോൾ ആ മേലത്തെ ഭാഗം ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വെച്ച് നമുക്ക് വേണ്ട. നമുക്ക് ഈ നാട അടിക്കണമെങ്കിൽ ഈ ബാക്കിയുള്ള തുണി വെച്ച് നമുക്ക് അടിക്കാം കേട്ടോ. അപ്പം ഞാൻ നാടേൻ്റെ അല്ല, ഞാനിപ്പോൾ മറ്റേ പാവാടക്ക് കൊളുത്തുന്ന ഹുക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, നാട വെച്ചിട്ട് അടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത പീസിൻ്റെ രണ്ടറ്റവും നമ്മളൊന്ന് മടക്കി അടിക്കണം. അതായത് ഒരു മടക്ക് ഉള്ളോട്ടാക്കിയിട്ട് അടിക്കണം. കണ്ടോ, അതായത് ഈ രീതിയിൽ ഒന്ന് അടിക്കണം. ഒരു മടക്ക് രണ്ട് മടക്ക് ഇങ്ങനെ ഉള്ളോട്ടാക്കിയിട്ട് നമ്മൾ അടിക്കണം. കാരണം അതിൻ്റെ തെറ്റം പിന്നെ ഇങ്ങനെ ഇതായി വരും. പിന്നെ അല്ലെങ്കിൽ രണ്ടറ്റവും ഇങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ ഈ ബാൻഡിൽ നമ്മൾ നാല് മാർക്ക് നാല് സൈഡായിട്ട് മാർക്ക് ചെയ്യണം. അതായത് ബാൻഡ് ഇങ്ങനെ നാല് മടക്കാക്കി മടക്കിയിട്ട് കണ്ടോ ഈ ഒരു സൈഡിൽ ഒരു മാർക്ക് ചെയ്യുക. പിന്നെ അതൊന്ന് നീർത്തിയിട്ട് ആ ഒറ്റ മടക്കായാൽ ഇങ്ങേ അറ്റത്തും ഒരു മാർക്ക് ചെയ്യുക. ടോട്ടൽ ടോട്ടൽ നമുക്ക് നാല് മാർക്ക് കിട്ടും കണ്ടോ. ഒന്ന് നേരെ സെൻറ്ററിലും പിന്നെ അതിൻ്റെ അതൊരു മടക്കാക്കിയാൽ ആദ്യം നാല് മടക്കാക്കിയാൽ. അതുപോലെ തന്നെ നമ്മൾ പാവാടി നാല് മടക്കാക്കിയിട്ട് മടക്കുക. പാവാടേൻ്റെ തുണി നാല് മടക്കാക്കി മടക്കിയിട്ട് ഇങ്ങേ അറ്റത്തൊരു മാർക്ക് കൊടുക്കുക, ദാ ഈ അറ്റത്തും ഒരു മാർക്ക് കൊടുക്കുക. അപ്പോൾ അവിടെയും പാവാടക്കും നാല് മാർക്ക് കിട്ടി. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബാൻഡ് കട്ട് ചെയ്തില്ലേ, ബാൻഡ് കട്ട് ചെയ്ത് അടിച്ചില്ലേ, അതിൻ്റെ മോശം വശവും പാവാടേൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ചുരുക്കിടാൻ നോക്കുക. കണ്ടോ, ഇപ്പോൾ ഈ മുകളിൽ കാണുന്നത് പാവാടേൻ്റെ മോശം വശമാണ് കേട്ടോ. അതായത് ബാൻഡിൻ്റെ മോശം വശവും അതിലേക്ക് പാവാടേൻ്റെ നല്ല വശവും വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് വീതിയിലാണ് ചുരുക്ക് വേണമെങ്കിൽ നിങ്ങൾ വീതിയിലിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് ഓരോ ചുരുക്കും ഇടുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇടാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ രീതിയിലിടാം. ഓരോരുത്തർക്ക് വലിയ വീതിയുള്ള ചുരുക്കിടുന്നതാണ് ഇഷ്ടം. ഞാനൊക്കെ ചെറുതിലാ ചെറിയ രീതിയിലാണ് എനിക്കിഷ്ടം കേട്ടോ. അതാ മാക്സിമം നമ്മൾ ആ തുണി ഉള്ളോട്ടാക്കിയിട്ട് വേണം ചുരുക്കിടാൻ. അതായത് ചെറുങ്ങനെ വീതിയിലാണെങ്കിലും ചെറുങ്ങനെ ചുരുക്കിടാൻ പാടില്ല. ആ അടിയിലേക്ക് പോകുന്ന തുണി മാക്സിമം അങ്ങോട്ടേക്ക് അടുത്ത ചുരുക്കിൻ്റെ അടുക്ക് എത്തുന്ന രീതിയിൽ ചുരുക്കൂടാ. എന്നാലേ നമുക്ക് പാവാടക്ക് അടിയിലിങ്ങനെ ഫ്ലെയർ ഉണ്ടാവും, അല്ലെങ്കിൽ ഫ്ലെയർ കുറവായിരിക്കും. കണ്ടോ, ഇങ്ങനെ നമ്മൾ മുന്നിലത്തെ ആ ചുരുക്കിലേക്ക് നമ്മളിപ്പോൾ ഇടുന്ന ചുരുക്കിൻ്റെ അടിഭാഗത്ത് ആ ഇത് തുണി എത്തണം. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പാവാടയിൽ നാല് മാർക്ക് അടയാളപ്പെടുത്തിയിരുന്നു. അതുപോലെ ബാൻഡിൻ്റെ തുണിയിൽ നമ്മൾ നാല് മാർക്ക് അടയാളപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ ബാൻഡിൻ്റെ മാർക്കിലേക്ക് പാവാടേൻ്റെ മാർക്ക് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ ചുരുക്കിടാൻ. ആ രീതിയിൽ നമ്മൾ ചുരുക്കിട്ട് എത്തിക്കണം. കാരണം ആ ഈ കട്ടിങ് രണ്ടും ഒരു സ്ഥലത്തെത്തുന്ന രീതിയിൽ. അങ്ങനെ ചുരുക്കിട്ടതിന് ശേഷം നമ്മൾ ബുട്ടീക്ക് സ്റ്റൈലിലാണെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ചുരുക്ക് അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെക്കണം. ആ ചുരുക്ക് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ മേലത്തെ ഭാഗം അടിച്ചു, താഴത്തെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മൾ അയേൺ ചെയ്തെടുക്കുക. തുണി കത്തിപ്പോകരുത്. ആ ഒരു എന്താ പറയുക ചൂടിലേ നിങ്ങൾ ചെയ്യാവൂ. പക്ഷേ ഇതിങ്ങനെ എന്താ പറയണ്ടേ, ബുട്ടീക്ക് സ്റ്റൈലിൽ കണ്ടിട്ടില്ല പാവാട അടിച്ചാൽ ആ ചുരുക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നത്. അതിങ്ങനെയാണ് കേട്ടോ. ഈ സൈഡ് കൂട്ടുന്നതിലടക്കാണ് നമ്മൾ ഈ പരിപാടി ചെയ്യേണ്ടത്. പിന്നെ സൈഡ് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചുരുക്കിട്ടാലും നമുക്ക് ആ പെർഫെക്ഷനിൽ കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ അടിച്ചു കഴിഞ്ഞ പാട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് അയേൺ ചെയ്തെടുക്കുക. നല്ലോണം ആ ചുരുക്ക് എടുത്ത് വെച്ച് താഴെയും പിൻ ചെയ്തിട്ട് അയേൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ സൈഡ് കൂട്ടുമ്പോഴാണ് ആ പാവാടക്ക് ആ ചുരുക്ക് അങ്ങനെ തന്നെ കാണുന്നത് കേട്ടോ. ഇതാണ് ബുട്ടീക്ക് ആൾക്കാരുടെ ട്രിക്സ്. ഇപ്പം മനസ്സിലായില്ലേ? ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ പറയുന്നത്. ഞാനൊരു കാലത്ത് അങ്ങനെയായിരുന്നു അടിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ബാൻഡ് എനിക്ക് കുറച്ച് തടിപ്പ് തോന്നുന്നതാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ബാൻഡിന് ഞാൻ ഈ ക്യാൻവാസ് ഇല്ലേ, നമ്മൾ കഴുത്തിനൊക്കെ വെക്കുന്ന ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ബാൻഡിൻ്റെ അതേ സൈസിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ അടിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാൻഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഫ്രണ്ടിലേക്കാണ് മടക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, പാവാടേൻ്റെ നല്ല വശവും ബാൻഡിൻ്റെ മോശം വശമാണ് വെച്ച് അടിക്കേണ്ടത്. കാരണം ഇപ്പം കാണുന്നത് പാവാടേൻ്റെ ഫ്രണ്ട് വശത്തിലേക്കാണ്, അതായത് ഫ്ര ബാൻഡിൻ്റെ ഫ്രണ്ടും വന്നു ഇപ്പോൾ. അപ്പം ബാക്കിൽ നിന്ന് മുന്നോട്ടേക്കാണ് നമ്മൾ ആ ബാൻഡ് മടക്കി അടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഒന്നും കൂടി ഈ വീഡിയോ കാണിക്കാം കേട്ടോ. അതായത് ഇതാ ബാൻഡിൻ്റെ മോശം വശമാണ് ഇപ്പോൾ നിങ്ങൾ ക്യാൻവാസ് വെച്ചിട്ട് കാണുന്നത്. അപ്പോൾ ഇതാ ഇതാ ഇങ്ങനെ ഒരു മടക്ക് മടക്കി ഇങ്ങനെ ഇടുമ്പോഴേക്ക് ബാൻഡിൻ്റെ ഫ്രണ്ട് വശവും കിട്ടും. നമ്മളിപ്പോൾ അടിക്കുന്നത് പാവാടേൻ്റെ ഫ്രണ്ട് വശത്തേക്കാണ് കണ്ടോ, ഫ്രണ്ട് വശത്തേക്കാണ് ബാൻഡ് ഇങ്ങനെ മടക്കി അടിക്കേണ്ടത്. നമ്മൾ സാധാരണ എന്തടിക്കുമ്പോൾ മടക്കി അടിക്കുന്നത് ഉൾവശത്തേക്കല്ലേ, ഇത് പുറത്തേക്കാണ് നമ്മൾ മടക്കി അടിക്കേണ്ടത്. അന്നേരമാണ് ബാൻഡിൻ്റെ നല്ല വശവും പാവാടേൻ്റെ നല്ല വശവും വരും. ഇനി നമ്മളത് മൊത്തം അടിച്ച് യോജിപ്പിക്കുക. അങ്ങത്തോളം ഇങ്ങനെ ബാൻഡ് മടക്കി അടിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമ്മൾ ഇത് അടിച്ചതിന് ശേഷം നമ്മൾ സൈഡ് കൂട്ടുക. സൈഡ് ഉൾഭാഗത്തു നിന്ന് ഇതാ ഇതുപോലെ കൂട്ടിയിട്ട് രണ്ടടി വെച്ച് അടിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അത് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ നമ്മൾ താഴെ ഭാഗം കരയുള്ളതായതുകൊണ്ട് താഴെ ഭാഗം മടക്കി അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആര് കാലും കൈയും പിടിക്കാണ്ട് പെട്ടെന്ന് നമുക്ക് സ്വന്തമായിട്ട് അടിക്കാൻ പറ്റുന്നതെന്ന് ഒരു വിഷമവും ഇല്ല കേട്ടോ. ആ ബാൻഡ് വെക്കുന്നത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.